നമസ്കാരം. കേരളത്തിൽ ഇടവപ്പാതി ശക്തി പ്രാപിക്കുന്നു. കോരിച്ചൊരിയുന്ന മഴയത്തും വീശിയടിക്കുന്ന കാറ്റിലും കേരളം സ്തബ്ധമായി വിറങ്ങലിച്ചു നിൽക്കുന്നു. ഒട്ടുമിക്ക ഇടങ്ങളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് രംഗം ഇപ്പോഴും ശക്തിയേറിയ ചൂടോടുകൂടി മുന്നോട്ട് പോകുന്നു. ഇരു മുന്നണികളും, അതായത് ഇടത് വലത് മുന്നണികളും വിയർക്കുന്നു എന്ന് തന്നെയാണ് നിലമ്പൂരിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കീറാമുട്ടിയായി നിൽക്കുന്നത് പി വി അൻവർ എന്ന ഘടകം തന്നെയാണ്. P V Anwar U D എഫിന് മുന്നിൽ ഉയർത്തിയിരുന്ന വെല്ലുവിളികൾ അനുദിനം ഓരോന്നായി ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. കാലവർഷം പോലെ തന്നെ അഥവാ ഇടവപ്പാതി പോലെ തന്നെ അത് കോരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി താൻ നിശ്ചയിക്കുന്ന ആളെ ആയിരിക്കണം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് നിർത്തേണ്ടത് എന്നായിരുന്നു പി വി അൻവറിന്റെ ആദ്യത്തെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം കടക്കി വെച്ച് തന്നെ യു ഡി എഫ് വെട്ടുകയും പി വി അൻവറിന്റെ രാഷ്ട്രീയ ശത്രു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നിലമ്പൂരിനെ ദീർഘനാൾ നയിച്ചിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനായ ആര്യാടൻ ഷൗക്കത്തിന് തന്നെ യു ഡി എഫ് നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഇത് തന്നെ പി വി അൻവറിന് കലിപ്പ് വർദ്ധിപ്പിക്കുന്ന കാര്യം തന്നെയായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന് ഒരു കാരണവശാലും നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ പാടില്ല, പിണറായിസത്തെയും മരുമോനിസത്തെയും തോൽപ്പിക്കുന്നതിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തിന് കരുത്തില്ല, വ്യക്തിപ്രഭാവമില്ല എന്നായിരുന്നു പി വി അൻവർ ആദ്യം ഉന്നയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയിയെയാണ് പി വി അൻവർ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കണ്ടുവച്ചിരുന്നത്. എന്നാൽ യു ഡി എഫിന്റെ ആഭ്യന്തര കാര്യങ്ങളിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാവണം എന്ന് നിശ്ചയിക്കുന്നതും പി വി അൻവർ അല്ല എന്ന് തന്നെയാണ് യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കളടക്കം പി വി അൻവറിന്റെ കരണം പുകച്ചടിക്കുന്ന രീതിയിലുള്ള മറുപടി കൊടുത്തത്. എന്നാൽ അതിനുശേഷം P V Anvar U D F പ്രവേശനവുമായി പിന്നീട് സജീവമായി മുന്നോട്ട് വരികയായിരുന്നു. എൽ ഡി എഫ് ഉപേക്ഷിച്ച അന്ന് തന്നെ ഏതാണ്ട് ആ സമയത്ത് തന്നെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് P V Anvar U D എഫിലേക്ക് ഒരു പാലം ഇട്ടിട്ടുണ്ടായിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുസ്ലിം ലീഗ് തന്നെ പി വി അൻവറിനെ അവരുടെ വേദിയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിച്ചു കൊണ്ടുവരികയും യു ഡി എഫിലേക്ക് ഒരു പാലമിടുകയെല്ലാം ചെയ്തു. മുസ്ലിം ലീഗ് തന്നെയാണ് ഇതിന്റെ പിന്നിൽ കൃത്യമായി നിലകൊണ്ടിരുന്നത്. മധ്യസ്ഥം വഹിച്ചിരുന്നത് മുസ്ലിം ലീഗിലെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖ് അലി ശിഹാബ് തങ്ങളും വഹാബുമായിരുന്നു. എന്നാൽ പി വി അൻവറിനെ ഒരു കാരണവശാലും ഈ നിലയിൽ യു ഡി എഫിലേക്ക് എടുക്കാൻ സാധിക്കില്ല എന്നതായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയും മറ്റ് മുതിർന്ന നേതാക്കളുടെയും എല്ലാം അഭിപ്രായം. വി എം സുധീരനുമെല്ലാം ഈ അഭിപ്രായത്തിൽ തന്നെ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ കെ സുധാകരനെ പോലുള്ള ചില നേതാക്കൾ പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കണം എന്നുള്ള അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ പി വി അൻവർ നിരന്തരം നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായ ഷൗക്കത്തിനെ ഇടിച്ചു താഴ്ത്തുന്ന തരത്തിൽ സംസാരിക്കുകയും യു ഡി എഫ് നേതാക്കളെ ഓരോരുത്തരെയായി തെരഞ്ഞുപിടിച്ച് അവരെ വിമർശിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അത്തരം ദുഷ്പ്രവണതകൾ നിർത്തിയാൽ മാത്രമേ യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് ആലോചിക്കാൻ സാധിക്കൂ എന്നാണ് കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കളിൽ പലരും പറഞ്ഞത്. ഇത് തന്നെയാണ് കെ പി സി സി പ്രസിഡന്റും പറഞ്ഞത്. അതിനുശേഷം പി വി അൻവർ മുസ്ലിം ലീഗിന്റെ നേതാക്കളായ കുഞ്ഞാലിക്കുട്ടിയെയും മുഹമ്മദ് വഹാബിനെയും എല്ലാം വീണ്ടും കാണുകയുണ്ടായി. അവരുമായി ഒത്തുചേർന്ന ഒരു ചർച്ച നടത്തുകയും ആ ചർച്ചയിലൂടെ യു ഡി എഫിലേക്ക് പ്രവേശിക്കാം എന്നൊരു ധാരണയിൽ പി വി അൻവർ എത്തിച്ചേരുകയുണ്ടായി. എന്നാൽ അവരുടെ ശ്രമങ്ങളെല്ലാം വിഫലമായിരിക്കുന്നു. പിന്നീട് ഇന്നലെ കെ സി വേണുഗോപാലിനെ കോഴിക്കോട് കണ്ട് യു ഡി എഫിലേക്കുള്ള രംഗപ്രവേശനം സുസാധ്യമാക്കാമെന്ന് കരുതിയിരുന്ന പി വി അൻവറിന് അവിടെയും തിരിച്ചടി ഉണ്ടാകുന്നു. K C Venugopal P V അൻവറിനെ കാണാൻ കൂട്ടാക്കുന്നില്ല. എന്നാൽ വീണ്ടും മുസ്ലിം ലീഗുമായി പി വി അൻവർ ചർച്ച നടത്തുന്നു. ഒടുവിൽ മുസ്ലിം ലീഗ് തന്നെ ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുന്നു. കാരണം പി വി അൻവർ വിഷയത്തിൽ യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് പറഞ്ഞിട്ട് പോലും പി വി അൻവറിനെ കോൺഗ്രസ് യു ഡി എഫിലേക്ക് എടുക്കാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളത് മുസ്ലിം ലീഗിനെ ചൊടിപ്പിച്ചിരിക്കുന്നു. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് നേതാവായ പി കുഞ്ഞാലിക്കുട്ടി ഏതാണ്ട് ഏഴ് പ്രാവശ്യമാണ് പി വി അൻവറുമായി ചർച്ച നടത്തിയിരിക്കുന്നത്. പി വി അൻവറിന്റെ യു ഡി എഫിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി കുഞ്ഞാലിക്കുട്ടി പി വി അൻവറുമായി ഏഴ് വട്ടം ചർച്ച നടത്തുകയും ഈ ചർച്ചയുടെ വിശദാംശങ്ങൾ യു ഡി എഫിൽ ചർച്ച ചെയ്യുകയും ചെയ്തു എന്ന് പറയുമ്പോൾ യു ഡി എഫിന്റെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് പറഞ്ഞിട്ട് പോലും പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കാതെ നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ തങ്ങളുടെ അവജ്ഞയും തങ്ങളുടെ മുറുമുറുപ്പും കൃത്യമായി തന്നെ മുസ്ലിം ലീഗ് അറിയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അവർ അവരുടെ അതൃപ്തി കൃത്യമായി തന്നെ കോൺഗ്രസിനെ അറിയിച്ചിരിക്കുന്നു. മറ്റൊരു കാര്യം കൂടി മുസ്ലിം ലീഗ് എടുത്തു പറഞ്ഞിരിക്കുന്നു. ഇനി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പി വി അൻവർ ഉയർത്തുന്ന ഒരു വിഷയങ്ങൾക്ക് മുസ്ലിം ലീഗ് ഉത്തരവാദിയായിരിക്കില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ തന്നെ എന്ത് തന്നെ സംഭവിച്ചാലും അത് വിജയമാവട്ടെ പരാജയമാവട്ടെ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം കോൺഗ്രസിനായിരിക്കും. പി വി അൻവറിന്റെ നിലപാട് നിലമ്പൂരിൽ നെഗറ്റീവായാലും പോസിറ്റീവായാലും അതിന്റെ ഉത്തരവാദിത്തം, അതിന്റെ പരിണിത ഫലങ്ങളെല്ലാം അനുഭവിക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. പി വി അൻവറിനെ പിണക്കി നിർത്തുന്നതിലൂടെ, യു ഡി എഫിലേക്ക് എടുക്കാതെ മാറ്റി നിർത്തുന്നതിലൂടെ ദൂരവ്യാപകമായി ഉണ്ടാക്കാൻ ഇടയുള്ള പ്രത്യാഘാതങ്ങളെല്ലാം സഹിക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്. മുസ്ലിം ലീഗിന് ഇതിന് യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്തമില്ല എന്ന് മുസ്ലിം ലീഗ് തീർത്തു പറഞ്ഞിരിക്കുന്നു. അവർ അവരുടെ നിലപാടിൽ നിന്ന് മലക്കം പറഞ്ഞിരിക്കുന്നു. ഇനി ഈ വിഷയത്തിൽ മധ്യസ്ഥം വഹിക്കാൻ തങ്ങളില്ല എന്ന് മുസ്ലിം ലീഗ് പറയുമ്പോൾ യു ഡി എഫിന്റെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് അവർക്കുള്ള അതൃപ്തി കൃത്യമായി തന്നെ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ യു ഡി എഫ് എന്ന സംവിധാനമില്ലാതെ കോൺഗ്രസിന് ഒരു കാരണവശാലും കേരളത്തിൽ മത്സരിച്ച് ഭരണത്തിൽ വരാൻ സാധിക്കില്ല. കുറെ നാളുകളായി യു ഡി എഫ് എന്ന സംവിധാനത്തിലെ പ്രധാന ഘടകകക്ഷി മുസ്ലിം ലീഗ് തന്നെയാണ്. ഒരുപക്ഷെ മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസ് എപ്പോഴും ഭരണം നിലനിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഏതെങ്കിലും കാരണവശാൽ യു ഡി എഫിൽ നിന്ന് അകന്നു പോവുകയാണെങ്കിൽ കോൺഗ്രസിന് ഒരു കാലത്തും പിന്നീട് കേരളത്തിൽ ഭരിക്കാം എന്നുള്ള സ്വപ്നം കാണേണ്ടതില്ല എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടെ പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് അതൃപ്തി അറിയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും കോൺഗ്രസിനാണ് ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടി വരിക. കോൺഗ്രസ് ഒരു പുനരാലോചന നടത്തിയില്ല എന്നുണ്ടെങ്കിൽ, പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് സമുചിതമായ ആലോചന നടത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ മുസ്ലിം ലീഗ് തന്നെ യു ഡി എഫിൽ നിന്ന് വിട്ടുപോയേക്കാം. അഥവാ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു വേള പരാജയം തന്നെ നേരിട്ട് കഴിഞ്ഞാൽ അതിന്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെച്ച് മുസ്ലിം ലീഗ് കൈകഴുകും എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അൻവർ കൃത്യമായി തന്നെ കരുക്കൾ നീക്കിയിരിക്കുന്നു. ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ അൻവറിനെ പ്രകോപിപ്പിച്ച യു ഡി എഫിൽ നിന്നും ഏതെങ്കിലും കാരണവശാൽ തനിക്ക് യു ഡി എഫ് പ്രവേശനം സാധ്യമല്ല എന്നുണ്ടെങ്കിൽ യു ഡി എഫിനെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പാഠം പഠിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അൻവർ ഉദ്ദേശിച്ചിരുന്നത്. അൻവർ അത് തുറന്നു പറയുകയും ചെയ്തു. യു ഡി എഫിലേക്കുള്ള പ്രവേശനം സാധ്യമായില്ല എന്നുണ്ടെങ്കിൽ നിലമ്പൂരിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി വി അൻവർ മത്സരിക്കും എന്നുവരെയുള്ള ഒരു ഭീഷണി യു ഡി എഫിന് നേരെ ഉണ്ടാകുമ്പോൾ അൻവർ നിലമ്പൂരിൽ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിന്റെ പരിണിത ഫലം ഉണ്ടാവുക, അതിന്റെ പ്രായോഗികമായ ഗുണപരമായ ഫലം അനുഭവിക്കാൻ പോകുന്നത് പിണറായി വിജയനും സി പി എം തന്നെയായിരിക്കും. കാരണം പി വി അൻവർ ഏതെങ്കിലും കാരണവശാൽ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ പി വി അൻവർ നേടുന്ന വോട്ടുകൾ അത്രയും യു ഡി എഫിന്റെ പെട്ടിയിൽ നിന്നുള്ള ചോർച്ച തന്നെയായിരിക്കും. അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് അത്രത്തോളം വോട്ടുകൾ കുറയും. ഫലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പി വി അൻവർ ജയിച്ചത് കേവലം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വേണ്ടി മാത്രം തന്നെയായിരുന്നു. അഥവാ ഈ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിലധികം പി വി അൻവർ ഇക്കുറി പിടിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ആര്യാടൻ ഷൗക്കത്തിനെ തെരഞ്ഞെടുപ്പ് പരാജയത്തിലേക്ക് നയിക്കും എന്നുകൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ വിഷയം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പി വി അൻവറുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ വിഷയങ്ങൾക്കും കോൺഗ്രസ് തന്നെയായിരിക്കും ഉത്തരവാദി. അത് ജയമായാലും പരാജയമായാലും കോൺഗ്രസിന് തന്നെയായിരിക്കും ഉത്തരവാദിത്തം. മുസ്ലിം ലീഗിന് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞൊഴിയുമ്പോൾ പി വി അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടാകാവുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ്. അഥവാ P V Anvar U D എഫിനെ ഉപതെരഞ്ഞെടുപ്പിൽ പാലം വലിക്കും എന്ന് തന്നെ മുസ്ലിം ലീഗ് കരുതുന്നു. അങ്ങനെ ഒന്ന് സംഭവിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് തന്നെ ലീഗ് കൈകഴുകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മുസ്ലിം ലീഗ് ഇത്തരത്തിൽ മലക്കം മറിഞ്ഞതോടുകൂടി ഇനി പി വി അൻവർ വിഷയത്തിൽ ഞങ്ങൾ ചർച്ചയ്ക്കില്ല, മധ്യസ്ഥത്തിനില്ല, ഞങ്ങൾ ഈ വിഷയത്തിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് കോൺഗ്രസിനുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. നിങ്ങൾ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചുകൊള്ളൂ, നിങ്ങൾക്ക് ജയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പരിണിത ഫലങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾ തനിയെ അനുഭവിക്കുക. മുസ്ലിം ലീഗിന് അതിന് യാതൊരു തരത്തിലും പങ്കില്ല എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് തീർത്തു പറഞ്ഞിരിക്കുന്നത്. ഇത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ള മുന്നറിയിപ്പ് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.